സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നതാണ് വേടനെ പറ്റി, വേടൻ്റെ ഈ പറയുന്ന കലാപരിപാടികളെയൊക്കെ പറ്റി. നമ്മൾ കോന്നിയിൽ വന്നിട്ട് വേടൻ അഴിഞ്ഞാടി അല്ലെങ്കിൽ ആറാടിയിട്ട് പോയൊരു കാര്യത്തെപ്പറ്റി നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു കോന്നി കണ്ടത് നാളിതുവരെ കാണാത്തൊരു വലിയൊരു പരിപാടി അല്ലെങ്കിൽ വലിയൊരു ജനക്കൂട്ടമായിരുന്നു. ആ ജനക്കൂട്ടങ്ങൾക്കിടയിൽ വേടൻ വന്നിട്ട് തകർത്താടിയിട്ട് പോവുകയാണ് ചെയ്തത്. അവിടെ വേടൻ കുറച്ച് മെസ്സേജുകൾ പറയുകയുണ്ടായി. പല കാര്യങ്ങളിലും പല പരിപാടികളിലും വേടൻ പലതും പറയാറുണ്ട്, പല കാര്യങ്ങളും പറയാറുണ്ട്, സമൂഹത്തിൽ ഉതകുന്ന കാര്യങ്ങൾ മെസ്സേജുകളെല്ലാം പറയാറുണ്ട്. അപ്പോൾ അതുപോലെ വേടൻ പറഞ്ഞൊരു കാര്യമാണ്, അതായത് ഞാൻ ജീവിച്ച് മരിക്കുന്നത് ഈ ഭൂമിയിൽ തന്നെയായിരിക്കും, ഈ ഭൂമിയിൽ തന്നെയായിരിക്കും എൻ്റെ അവസാനം. ഇത്രയും ജനങ്ങളുടെ മുൻപിൽ വെച്ചുകൊണ്ട് വേടൻ പറയുന്നൊരു കാര്യമാണ്. അതായത് എന്നെ ആരൊക്കെ അടിച്ചമർത്താൻ ശ്രമിച്ചാലും അവരുടെ എല്ലാം മുൻപിൽ ഞാൻ ജീവിക്കുമെന്നാണ് പറയുന്നത്. കാവിക്കളസമിട്ട ആളുകളോടാണ് വേടൻ ഇത് പറയുന്നത്, ഓർക്കണം. അവിടെ നിന്നുകൊണ്ട് വേടൻ ഞാൻ പാണനല്ല, പറയാനല്ല, പുലയനല്ല, തമ്പുരാൻ നീ തമ്പുരാനുമല്ല, ആണെങ്കിൽ എനിക്കൊരു മൈരുമില്ല എന്ന് പാടുമ്പോൾ ആ പാടുന്ന വരികൾക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള മൂർച്ചയാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇനി വേടൻ്റെ വരികൾക്ക് ഓരോന്നിനും മൂർച്ച കൂടുമെന്നുള്ളത്. ഇതുപോലെ ഈ ഓരോ വരികളുടെ മൂർച്ച അല്ലെങ്കിൽ ഈ ഓരോ വരികളും നീ തമ്പുരാനാണേലും എനിക്കൊരു മൈരുമില്ല എന്ന് പറയുന്നത് അത് ഓരോ സംഘിക്കുട്ടന്മാരുടെയും മുഖത്തുള്ള ഒരു അടിയാണ്, ഒരു ഏറ്റ അടിയാണ്, ഏറ്റ പ്രഹരമാണ് വേടൻ പറഞ്ഞു വെക്കുന്നത്. വേടനെതിരെ സംസാരിച്ച ആളുകൾ ആരൊക്കെയാണ്? ഈ N R Madhu, K P Sasikala, ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ വേടനെതിരെ സംസാരിച്ചു. ഈ മേജർ രവി, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് മേജർ രവി, ഇങ്ങനെ ഒരുപാട് ആളുകൾ സംസാരിച്ചു. ഈ ആളുകളുടെ എല്ലാം രാഷ്ട്രീയം എന്താണ്? ഇവരുടെ എല്ലാം രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവരെല്ലാം ബി ജെ പിയുടെ ഒരു അനുഭാവിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ബി ജെ പി ആണെന്ന് എടുത്തെടുത്ത് പറയുന്നത്. അല്ലെങ്കിൽ എനിക്ക് ബി ജെ പി ആണെന്ന് വെറുതെ പറയേണ്ട ആവശ്യമില്ലല്ലോ. വെറുതെ ഒരു പാർട്ടിയെ കരിവാരിത്തേക്ക് അല്ലെ വെറുതെ ഒരു പാർട്ടിയെ പറ്റി കുറ്റം പറയേണ്ട ആവശ്യം എനിക്കുമില്ല. അപ്പോൾ ഇവരാണ് ഇതിലെ മുൻകൈയെടുത്ത് നിൽക്കുന്നത്, അല്ലെ ഇവരാണ് ഇവരെ വേടനെന്ന് പറയുന്ന വ്യക്തി ഇരയാക്കണം അല്ലെ കരുവാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതെന്ന് നമുക്ക് ഈ ഒരു കാര്യങ്ങൾ കാണുമ്പോഴെല്ലാം അറിയാം. അപ്പോൾ അവിടെ വേടൻ വന്നിട്ട് പറഞ്ഞിട്ട് പോയ കാര്യങ്ങൾ, എന്നെ ഇനി ആരൊക്കെ അടിച്ചമർത്താൻ ശ്രമിച്ചാലും ഞാൻ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരും, ഇവിടുത്തെ ജനങ്ങളുടെ സപ്പോർട്ട് എനിക്കുള്ളതുകൊണ്ട് തിരിച്ചു വരുമെന്നാണ് പറഞ്ഞത്. ഈ വേടൻ്റെ പരിപാടി കാണാനായിട്ട് വേടൻ്റെ കാമുകി അവിടെ ഉണ്ടായിരുന്നുള്ളൊരു വീഡിയോ ഞാൻ കാണാനിടയുണ്ട്. അത് സൈഡിൽ നോക്കി നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആ വേടനെ ലോകം മുഴുവനും കുറ്റം പറഞ്ഞാലും തൻ്റെ കാമുകിക്കറിയാം വേടൻ എന്തായിരുന്നു, ശരിയാണോ തെറ്റാണെന്നുള്ളത്. വേടൻ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്, അതായത് ഒരു കലാകാരൻ എവിടെയും പോകുന്നില്ല, അതുപോലെ തന്നെ വേടനും എവിടെയും പോകുന്നില്ല. എൻ്റെ കലയിൽ എനിക്ക് പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട്, അതുകൊണ്ട് ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും. എന്നെ അടിച്ചമർത്താൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ അതൊക്കെ ശ്രമിച്ചു, അതിനെതിരെ വേടനൊന്നും പറയുന്നില്ല. പക്ഷേ പറയുന്ന ഓരോ വാക്കുകളിലും ഓരോ ആളുകൾക്ക് കൊള്ളുന്ന രീതിയിൽ തന്നെയാണ് വേടൻ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കണ്ടൊരു വാർത്തയാണ്, വേണ്ട പരിപാടി തുടങ്ങിയപ്പോൾ തന്നെ വേടൻ്റെ ഈ ഇന്ന് ഹാജരാവേണ്ട ദിവസമാണ് ഒൻപതാം തീയതി. അപ്പോൾ വേടൻ ഈ പറയുന്ന കേസ് അന്വേഷിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുൻപിൽ ഹാജരാവാൻ പോവുകയുണ്ടായി. ആ ഹാജരാവാൻ പോകുന്നതിനെ പറ്റി ട്വൻറ്റി ഫോർ ന്യൂസിൽ വന്നൊരു വാർത്തയുണ്ട്, അത് കണ്ടു നോക്കിയിട്ട് ബാക്കി വീഡിയോയിലേക്ക് വരാം.
ബലാത്സംഗ കേസിൽ പ്രതിയായ റാപ്പർ വേടൻ ഇന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകും. ആ, ഇന്ന് വേടനെ ചോദ്യം ചെയ്യുന്ന ദിവസമാണ്. കേസിൽ വേടന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം കൊടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നൊരു യുവതിയുടെ പരാതിയിലാണ് വേടനെതിരെ തൃക്കാക്കര പോലീസ് ബലാത്സംഗത്തിന് കേസെടുത്തത്.
വേടനെതിരെയുള്ള ലൈംഗിക ആ, ലൈംഗികമായിട്ടുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ള പരാതി ഉയരാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. തുടർച്ചയായിട്ട് പല പരാതികൾ വന്നു. ഇപ്പോൾ തൃക്കാക്കര പോലീസിൽ യുവ ഡോക്ടർ നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. തുടർന്ന് വേടൻ ഒളിവിൽ പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒളിവിൽ ഇരിക്കെ തന്നെ അദ്ദേഹത്തിന് ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം ലഭിച്ചു. ഇതേ തുടർന്നാണ് ഇന്ന് ഇപ്പോൾ തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിന് വേണ്ടി വേടൻ ഹാജരാകാനിരിക്കുന്നത്. വേടൻ ഹാജരായാൽ അറസ്റ്റ് ചെയ്താലും പിന്നീട് മുൻകൂർ ജാമ്യം ഉള്ളതിനാൽ തന്നെ അറസ്റ്റ് ചെയ്തതിനു ശേഷവും അറസ്റ്റ് ചെയ്ത് വിടുവാനുള്ള ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ടത്, ഇപ്പോൾ വേടനെതിരെ ഇപ്പോൾ തൃക്കാക്കരയിലുള്ള പരാതിയിൽ മാത്രമാണ് മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടുള്ളത്. അതുകൂടാതെ എഫ്ഐആർ ഇടാതെ പരാതിയായി കേരളത്തിന്റെ പല ഭാഗങ്ങളിലും മറ്റു പരാതികളും നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും തിരുവനന്തപുരത്തടക്കം വേടനെതിരെ പരാതി ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതിലൊരു രഹസ്യ സ്വഭാവം ആ പരാതിയിൽ ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഒരു എഫ്ഐആർ ആ ഒരു പരാതിയിൽ ഇട്ടാൽ ഒരു പക്ഷേ വേടനത് കുരുക്കാവുന്ന സാഹചര്യവുമുണ്ട്.
എൻ്റെ പൊന്നെ, കേരളത്തിൽ അവിടെ ഇവിടെ എല്ലാം വേടനെതിരെ പരാതിയാണ്. വേടൻ വല്ല പൂമ്പാറ്റയോ പക്ഷിയോ അല്ലായിരുന്നു ഓടി നടന്ന് പരാഗണം നടത്താൻ. ഇതൊന്നും ഈ പടക്കം പൊട്ടിച്ചവനൊന്നും ഒരു പ്രശ്നമില്ല, കേട്ടവനാണോ പ്രശ്നം എന്ന് പറയുന്ന പോലെയാണ് വേടൻ്റെ കാര്യം. ഈ വേടനെതിരെ അക്രമം അഴിച്ചുവിടാനായിട്ട് വരുന്ന, അല്ലെ വേടനെതിരെ ഈ രീതിയിലൊക്കെ സംസാരിക്കുന്ന ആളുകളെ, ഇവരുടെയൊക്കെ ഉള്ളിലുള്ളൊരു വികാരം അതെന്ത് തരത്തിലുള്ള വികാരമാണ്? അവരെന്തിനെ പറ്റിയാണ് ഉദ്ദേശിക്കുന്നത്, അല്ലെ എന്തിനെ പറ്റിയാണ് അവർ പറയാൻ ശ്രമിക്കുന്നത്? അവർക്ക് അവർ ഇത് നേരിട്ടു അല്ലെങ്കിൽ അവർ അതിക്രമം നേരിട്ടു എന്ന് പറയുമ്പോഴും അത് ആരുടെ പ്രശ്നം കൊണ്ടാണ്? ഇത് ആരാണ്? ആരെങ്കിലും ഫോഴ്സ്ഫുള്ളി ചെയ്യിപ്പിച്ചാണോ? വേടന് വേണ്ടിയിട്ട് വേണ്ടൊപ്പം നിൽക്കുന്ന ആരെങ്കിലും ആളുകൾ ഇവരെ ഫോഴ്സ്ഫുള്ളി ചെയ്യിപ്പിച്ചാണോ? അല്ല, ഇത് വേടനെതിരെ ഇവരഴിച്ചു വിടുന്നൊരു അക്രമം മാത്രമാണ്. വേടനെ കുറ്റം പറയാൻ വേണ്ടിയിട്ടും വേടൻ എന്ന് പറയുന്ന കലാകാരനെ ഒതുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ്. ആ പരിപാടികൾക്കെതിരെ തന്നെയാണ് വേടൻ ഇന്നലെ കോന്നിയിൽ പോയപ്പോൾ പ്രതികരിച്ചത്. വേടൻ പറയുകയുണ്ടായി, ഈ ഒരു കലാകാരൻ എവിടെയും പോകുന്നില്ല, അതുപോലെ തന്നെ വേടനും എവിടെയും പോവില്ല, ഇവിടൊക്കെ തന്നെ കാണും, ഇവിടെ തന്നെ ജീവിച്ച് മരിക്കുമെന്നാണ് വേടൻ പറയുന്നത്. ഒരിക്കലും ഒരാൾക്കും അടിച്ചമർത്താൻ സാധിക്കില്ല എന്ന് വേടൻ പറയുന്നുണ്ട്. വേടന്റെ കലയിൽ വേടന് പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട്, അതുപോലെ തന്നെ വേടന്റെ കഴിവിൽ വിശ്വാസമുണ്ട്, വേടൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യത്തിൽ വേടന് വിശ്വാസമുണ്ട്. ഒരു തെറ്റെങ്ങനെയാവുന്നത്? ഒരാളുടെ സമ്മതമില്ലാതെ അയാളെ കയറി എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് തെറ്റാവും. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നതോ, ഇവിടെ രണ്ടുപേരുടെയും പരസ്പര സമ്മതത്തോടെ നടന്നൊരു കാര്യമാണ്. അത് പിന്നീട് എങ്ങനെയാണ് ഒരാളുടെ മാത്രം തെറ്റും ഒരാൾ മാത്രം ശരിയുമാവുന്നത്? രണ്ടുപേരും തെറ്റുകാർ തന്നെയാണ്. അങ്ങനെയെങ്കിൽ അതിൽ വേടനും തെറ്റുകാരനാണ്, അതുപോലെ ആ ചെയ്തിരിക്കുന്ന പെൺകുട്ടിയും തെറ്റുകാരിയാണ്. അപ്പോൾ രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുള്ളതിന് ഒരാളെ മാത്രം കുറ്റം പറയുന്നതിനോട് അത്ര എനിക്കത്ര യോജിപ്പില്ല. അത് തന്നെയായിരിക്കും സമൂഹത്തിലുള്ള ആളുകളും വിചാരിക്കുന്നത്, അല്ലെ അവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും വേടനെതിരെ കുറ്റം പറയാനായിട്ട് വന്നിട്ടുള്ള ആളുകൾ ആദ്യം ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഭാഗത്ത് പൂർണ്ണമായിട്ടുള്ള തെറ്റുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ പറയുന്ന വേടനെതിരെ കുറ്റം പറയാനായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ട് തന്നെയാണ് വേടനെതിരെ ഒരു പരാതിയും നിങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനുശേഷം ഞാൻ കണ്ടൊരു വാർത്തയാണ്, കേസിനെ കുറിച്ചൊന്നും ഇപ്പോൾ മിണ്ടാനില്ല, കേസ് കോടതിയിൽ പരിഗണനയിരിക്കുന്ന ഒരു കേസാണ്, അതുകൊണ്ടൊന്നും പറയാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേടൻ ഈ പോലീസിൽ അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാൻ പോകുമ്പോൾ ഉള്ളൊരു വീഡിയോ ഉണ്ട്, അത് ഞാനൊന്ന് പ്ലേ ചെയ്യാം.
കേസിനെ കുറിച്ച് ഇപ്പം മിണ്ടാൻ പറ്റില്ല. കോടതിയിലെ പെൻഡിങ്ങിലുള്ള കേസല്ലേ, ഇപ്പൊ ഒന്നും മിണ്ടാൻ പറ്റില്ല. ഞാൻ എന്തായാലും അകത്ത് പോയിട്ട് സംസാരിച്ചിട്ട് വരാം. ഇവിടെ ഉണ്ടല്ലോ, നിങ്ങളുടെ അടുത്ത് മിണ്ടിയിട്ടൊക്കെ തന്നെ പോളോ. Hello hello hello.
ഏ ഏ ഏ ഇത് കേസ് കേസിനെ കുറിച്ച് ഇപ്പൊ മിണ്ടാൻ പറ്റില്ല. കോടതിയിലെ പെൻഡിങ്ങിലുള്ള കേസല്ലേ, ഇപ്പൊ ഒന്നും മിണ്ടാൻ പറ്റില്ല. ഞാൻ എന്തായാലും അകത്ത് പോയിട്ട് സംസാരിച്ചിട്ട് വരാം. ഇവിടെ ഉണ്ടല്ലോ, നിങ്ങളുടെ അടുത്ത് മിണ്ടിയിട്ടൊക്കെ എന്നെ പോളോ. തീർച്ചയായിട്ടും അതെന്റെ കടമയും കൂടിയാണല്ലോ. പക്ഷെ ഒന്ന്.
കണ്ടില്ലേ, ഇതിൽ വേടൻ പറയുന്നത് എൻ്റെ കടമയാണല്ലോ, ഞാൻ അതിനെപ്പറ്റി മിണ്ടിയിട്ടേ പോവുള്ളൂ, അല്ലാതെ ഞാൻ എങ്ങും പോവില്ല എന്ന് വേടൻ എടുത്തു പറയുന്നുണ്ട്. ഇതെന്താണ് ഇവിടെ നടക്കുന്നത്? ഒരു വ്യക്തിയെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് കണ്ടുപിടിക്കാവുന്ന എല്ലാ വഴികളും എല്ലാ സ്രോതസ്സുകളും കണ്ടുപിടിച്ചതിന് ശേഷം ആ വ്യക്തിയെ ഒരു കുറ്റവാളിയാക്കാനായിട്ട് ഇവർ ചെയ്യുന്ന ഒരു പരിപാടി അതെത്ര മോശമാണല്ലേ? ഇതാണോ ശരിക്കും പറഞ്ഞാൽ ഈ ഭാരതീയ ജനതാ പാർട്ടിയിലുള്ള ആളുകൾ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നിലപാടെന്ന് പറയുന്നത്? ഇങ്ങനെയാണോ നിങ്ങളുടെ ഒരു നിലപാട്, അല്ലെ നിങ്ങളുടെ സംസ്കാരം? ഒരു വ്യക്തിയെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ഏതൊക്കെ വഴികളാണ് നിങ്ങൾ കണ്ടുപിടിക്കുന്നത്? പുലിപ്പല്ല്, കഞ്ചാവ്, പിന്നെ അതുപോലെ തന്നെ വേടൻ്റെ വീട്ടിൽ ആയുധശേഖരം, മീറ്റു ആരോപണ കേസ്, പണ്ടെങ്ങോ ഉണ്ടായിരുന്നൊരു കേസ് കുത്തിപ്പൊക്കി ഇപ്പോൾ തിരുവനന്തപുരത്ത് വരെ എത്തിയിരിക്കുകയാണ് ഈ കേസ്, അല്ലെങ്കിൽ ഈ സംഭവങ്ങളെന്നാണ് പറയുന്നത്. തിരുവനന്തപുരത്ത് ഏതൊരു യുവതിയെ ഇരയാക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഏത് യുവതിയാണെന്നോ എന്തൊന്നും നമുക്കറിയില്ല. അതൊക്കെ ഒരു ഇരയുടെ പ്രൈവസിയാണ്, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇരയ്ക്കുള്ള അതേ പ്രൈവസി, ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഇരയ്ക്കുള്ള അതേ പ്രൈവസിയും അതേ തുല്യതയും എല്ലാം പ്രതിയാക്കപ്പെട്ട വ്യക്തിക്കുമുണ്ട്, അല്ലെങ്കിൽ പ്രതി എന്ന് പേര് ചേർക്കപ്പെട്ടിട്ടുള്ള വ്യക്തിക്കുമുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉള്ളിടത്തോളം കാലം വേടനെ ഒരു പ്രതിയായിട്ട് പറയാൻ ആർക്കും സാധിക്കത്തില്ല. ഈ മാധ്യമപ്രവർത്തകനായിട്ടുള്ള ഈ പറയുന്ന ശ്രീകണ്ഠൻ നായർ സാറ് പുള്ളിക്കാരൻ പറയുന്നുണ്ട് വേടൻ പ്രതി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എവിടെയാണ് വേടൻ പ്രതിയാണെന്ന് തെളിഞ്ഞിട്ടുള്ളത്? ആരാണ് വേടൻ പ്രതിയാണെന്ന് പറയേണ്ടത്? അല്ലെങ്കിൽ ആരുടെ കണ്ണിലാണ് വേടനെ പ്രതിയാക്കി ചേർക്കേണ്ടത്? അത് എല്ലാവരും ഒരേപോലെ ഒരു പി ആർ വർക്ക് ചെയ്യുകയാണ് ഇപ്പോൾ. അതായത് വേടൻ ഒരു പ്രതിയാണെന്നങ്ങ് പറഞ്ഞു വെക്കുകയാണ്. വേടൻ്റെ പരിപാടി തുടങ്ങിയപ്പോൾ തന്നെ വേടനെതിരെയുള്ള അമർഷങ്ങൾ വന്നു തുടങ്ങി. വേടൻ്റെ പരിപാടിയിൽ വേടൻ പോയപ്പോൾ കുറച്ച് തീ പാർന്ന രീതിയിലുള്ള കമൻറ്റുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് വേർഡ്സ് വേടൻ ഉപയോഗിക്കുകയുണ്ടായി. അത് ഉപയോഗിച്ചപ്പോൾ ശരിക്കും ഇനി കുരു പൊട്ടാൻ പോകുന്നത് പല രീതിയിലുള്ള ആളുകളായിരിക്കും. ഞാനിപ്പോൾ ഒരു കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ വേടനെതിരെ ഇനിയും വരാൻ പോകുന്ന പരാതികളിൽ കുറച്ചുകൂടി മൂർച്ച കൂടും. അല്ലെങ്കിൽ വേടനെതിരെ പരാതികൾ ഉന്നയിക്കുന്ന ആളുകൾ വലിയ രീതിയിലുള്ള പരിപാടി അല്ലെങ്കിൽ ഒരു വലിയ രീതിയിലുള്ള പരാതികളായിരിക്കും ഉന്നയിക്കാൻ പോവുക. കാരണം വേടൻ കഴിഞ്ഞ ദിവസം പോയിട്ട് ചെയ്ത പരിപാടികളിൽ വേടൻ മുന്നോട്ട് വെച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ആ രീതിയിലാണ്. അതുകൊണ്ട് തന്നെയും വേടനെതിരെ ഒരു പരാതിയുമായിട്ട് പോകുമ്പോൾ ഇവർ ഉന്നയിക്കാൻ പോകുന്ന പരാമർശങ്ങൾ അല്ലെങ്കിൽ ഇവർ ഉന്നയിക്കാൻ പോകുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഈ രീതിയിൽ വേടനെ കൊടുക്കണമെന്നുള്ള രീതിയിൽ തന്നെ ആ ഒരു ഇൻറ്റൻഷനോട് തന്നെ ആയിരിക്കും. കാരണം വേടൻ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും വേടൻ മുന്നോട്ട് വെക്കുന്ന വാക്കുകളും അവർക്ക് ശരിക്കും കൊള്ളേണ്ടടുത്ത് കൊണ്ടിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് വേടനെതിരെ വലിയൊരു അക്രമം അല്ലെങ്കിൽ അതിക്രമം അഴിച്ചുവിടാനായിട്ട് ഇവർ ശ്രമിക്കുന്നത്. ആ ശ്രമിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് വേടനെ കുറ്റവാളിയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പല മാധ്യമങ്ങളും പി ആർ വർക്ക് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് നിൽക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും വേടൻ ശരിയായിരുന്നോ തെറ്റാണോ എന്നുള്ളത് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. വേടൻ ഇതുവരെ എല്ലാവരും കൊടുക്കുന്നൊരു പിന്തുണ അതിന് വീണ്ടും വീണ്ടും ആ പിന്തുണ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേരുടെ കമൻറ്റുകൾ ഞാൻ കാണാനിടയുണ്ടായി. ആ കമൻറ്റുകൾ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്നത് പോലെ അല്ലെ എല്ലാവരും പറയുന്നത് പോലെ തന്നെ ഇനിയും കൂടുതൽ വീഡിയോ ആയിട്ട് വേടന് വേണ്ടി പിന്തുണയായിട്ട് തന്നെ മുന്നോട്ടുണ്ടാവും. അപ്പോൾ വേടൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ആ തെറ്റിന് വേടൻ അർഹിക്കുന്ന ശിക്ഷ കൊടുക്കാനായിട്ടും ആ കാര്യങ്ങളെപ്പറ്റി പറയാനും നമ്മൾ വീഡിയോ ആയിട്ട് രംഗത്തുണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിക്കുകയാണ്.